ഫിറ്റ്‌നസ് ഇല്ലാത്തതിന്റെ പേരിൽ പൊളിച്ചു നീക്കിയ അങ്കണവാടി മാറ്റിയത് ചോർന്നൊലിക്കുന്ന അപകടകരമായ അവസ്ഥയിലുള്ള വാടക വീട്ടിലേക്ക്. ബലക്ഷയം വന്ന ഇവിടെ നിന്ന് വീണ്ടും മൂന്നാമത്തെ വാടക വീട്ടിലേക്ക് മാറാനിരിക്കുമ്പോഴും പുതിയ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കാനായില്ല.
2.5 വർഷമായി മാള പഞ്ചായത്തിലെ അണ്ണല്ലൂരിലെ അങ്കണവാടി ഒരിടത്തും ഉറയ്ക്കാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ പ്രവർത്തിക്കുന്ന സ്ഥലത്തേക്കുള്ള വഴി മുതൽ കുട്ടികൾക്ക് ഭീഷണിയാണ്. ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിലെ ഭിത്തികൾ ബലക്ഷയം വന്ന അവസ്ഥയിലാണ്. കെട്ടിടത്തിന് മുന്നിൽ വൈദ്യുതി മീറ്റർ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പു പെട്ടി കുട്ടികൾക്ക് കയ്യെത്തും വിധം തുറന്നു കിടക്കുന്നു. ഈ പെട്ടിക്കുള്ളിൽ മീറ്റർ വീണ് കിടക്കുന്ന നിലയിൽ. മഴയുള്ളപ്പോൾ കെട്ടിടത്തിനകത്ത് വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണുള്ളത്. രക്ഷിതാക്കൾ നിരന്തരം പരാതിപ്പെട്ടതിനെ തുടർന്ന് മറ്റൊരു വീട് കണ്ടെത്തുകയായിരുന്നു. അധികൃതരുടെ അനാസ്ഥ കാരണമാണ് 2.5 വർഷമായിട്ടും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ കഴിയാത്തതെന്നാണ് ആക്ഷേപം.
മൂന്നാം വാർഡിലെ 41-ാം നമ്പർ അംഗനവാടി കെട്ടിടം നിന്നിരുന്ന സ്ഥലമാണിത്. 2 വർഷം മുൻപ് പഞ്ചായത്തിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇതിന് ഫിറ്റ്നസ് കൊടുക്കാത്തതിന്റെ പേരിൽ ചെറിയ വീടുകളിലാണ് ഇപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഒരു വീടുകളിലാണ് അംഗനവാടി നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന അംഗനവാടിയിൽ ആ കെട്ടിടം ഒരു വാടക വീടാണ്. അതിൽ കുട്ടികൾക്ക് യാതൊരു സുരക്ഷിതത്വമില്ല. കാരണം ചോർന്നൊലിക്കുന്ന ഒരു വീടാണ്. ഈ ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് 17 ലക്ഷം രൂപ പാസ്സായിട്ട് ഏതാണ്ട് ഒരു വർഷമാവാൻ പോവുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു ആ ഇത് ചിലപ്പോൾ പാസ്സായത് ലാപ്സായി പോകാനുള്ള സാധ്യത പോലുണ്ട്. ജനപ്രതിനിധികൾ താല്പര്യപ്പെടുന്നില്ല. ഇതിന്റെ ഈ കൃത്യവിലോപമാണ് ശരിക്കും ഇതിന് സുഗമമായി ഇതിന്റെ വർക്ക് ചെയ്യാനുള്ള ഒരു കാര്യക്ഷമതയോടുള്ള പ്രവർത്തനം കാണാനില്ല. അതുകൊണ്ട് ശിശുവികസന സമിതിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മാള പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ആധുനിക രീതിയിലുള്ള അങ്കണവാടി നിർമ്മാണത്തിന് 17 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതികളിൽ നിന്ന് അനുവദിച്ചിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന അങ്കണവാടിയേക്കാൾ ഉറപ്പില്ലാത്ത വീട്ടിലേക്ക് വാടക നൽകി മാറേണ്ടി വന്നതിന് കാരണം പരിസരത്ത് കുട്ടികൾക്കെത്താൻ കഴിയുന്ന ദൂരത്തിൽ വീടോ കെട്ടിടങ്ങളോ ലഭ്യമല്ലാത്തതാണ്. അങ്കണവാടി കെട്ടിടം നിർമ്മാണത്തിന് അനുവദിച്ച ഫണ്ടിൽ കേന്ദ്രത്തിന്റെ വിഹിതം തൊഴിലുറപ്പ് പദ്ധതിയിൽ 8 ലക്ഷം കൂടി ഉള്ളതാണ് ടെൻഡർ എടുക്കാൻ ആളില്ലാത്തതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. പഞ്ചായത്തിലെ കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന പദ്ധതികൾക്ക് ഒറ്റ ടെൻഡർ വേണമെന്ന നിബന്ധനയാണ് തടസ്സമായിട്ടുള്ളതെന്നാണ് അധികൃതരുടെ വിശദീകരണം. TCV News, Mala.